Angel binta World-ലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്ന ഒരു ഷിമ്മി തയ്ക്കുന്നത് എങ്ങനെയാണെന്നാണ്. അപ്പം നമുക്ക് എത്ര വണ്ണമെന്ന് വെച്ചാൽ അതിനേക്കാളും 6 ഇഞ്ച് നമ്മൾ കൂട്ടിയെടുക്കണം. ഇപ്പം 30 വണ്ണമെങ്കിൽ നമ്മൾ 6 ഇഞ്ച് കൂട്ടിയെടുക്കണം. 22 ഇഞ്ച് വണ്ണമാണെങ്കിൽ അതിൻ്റെ കൂടെ 6 ഇഞ്ച് കൂട്ടിയെടുക്കണം. അങ്ങനെ എത്ര വണ്ണമുണ്ടോ അതിനേക്കാളും 6 ഇഞ്ച് കൂട്ടിയെടുത്തു. അപ്പം ഞാനിവിടെ എടുത്തിരിക്കുന്ന തുണി 9 ഇഞ്ചാണ്. തുണി നാലായിട്ട് മടക്കിയിട്ടിട്ട് 9 ഇഞ്ചാണ് എടുത്തിരിക്കുന്നത്. ഇനി ഞാനിത് 9 ഇഞ്ച് എടുത്തല്ലോ, തുണി നാലായിട്ട് മടക്കിയിട്ടിട്ട്. ഇനി ഇതിന്റെ നടു കാണണേ. ഇതിന്റെ നടു നമ്മൾ കാണേണ്ടത് ഈ 9-ന്റെ നേരെ പകുതി അടയാളപ്പെടുത്തുക, അതാണ് നടു കാണുന്നത്. അപ്പം 4.5 കിട്ടി. ഈ 4.5-ൽ നിന്നും 1 ഇഞ്ച് ഇങ്ങോട്ടും 1 ഇഞ്ച് ഇങ്ങോട്ടും അടയാളപ്പെടുത്തുക. 1 ഇഞ്ച് ഇങ്ങോട്ടും ഒന്നിങ്ങോട്ടും അടയാളപ്പെടുത്തി. അപ്പൊ നമുക്ക് എത്ര കിട്ടി? 2 ഇഞ്ച് കിട്ടി. ഇത് നമ്മുടെ ഷിമ്മിയുടെ കൈയാണ്, ഷോൾഡറിന്റെ ഭാഗമാണ്. ഇനി നമ്മൾ എന്തെടുക്കണമെന്നറിയാം. നമുക്ക് കഴുത്ത് താഴോട്ടാണ്. താഴോട്ട് ഞാൻ 5 ഇഞ്ച് അടയാളപ്പെടുത്തി. കാരണം നമ്മൾ ഇടുന്ന ഡ്രസ്സിനേക്കാളും എപ്പോഴും ഷിമ്മിയുടെ കഴുത്ത് ഇറങ്ങിയിരിക്കണം. അതിനാണ് ഞാനിവിടെ ഇത് അടയാളപ്പെടുത്തിയത്. 5 അടയാളപ്പെടുത്തി. 5 അടയാളപ്പെടുത്തിയിട്ട് നല്ല റൗണ്ട് വരയ്ക്കുക. നല്ല റൗണ്ട് വരയ്ക്കാൻ അറിയാത്തവർ ഇത് നേരെ ചതുരമാക്കുക. ചതുരമാക്കിയിട്ട് ഈ മൂല മാത്രം റൗണ്ട് ആക്കിയാൽ മതി. കണ്ടോ? അപ്പൊ നല്ല റൗണ്ടായിട്ട് കിട്ടിക്കോളും. ഇനിയും നമ്മൾ കൈക്കുഴിയാണ് വരയ്ക്കാൻ പോകുന്നത്. കൈക്കുഴി ഇതുപോലെ തന്നെ ഞാൻ 5 എടുക്കുവാണ്. 5 എടുത്തു. ഇതുപോലെ തന്നെ നമ്മൾ കൈക്കുഴി വരച്ചെടുക്കുവാണ്. വരയ്ക്കാൻ അറിയാത്തവർക്ക് നേരെ ചതുരമാക്കുക. പിന്നെ ഈ മൂല അങ്ങ് തിരിച്ചാൽ മതി. അപ്പൊ റൗണ്ടായിട്ട് കിട്ടിക്കോളും. ഇതാണ്. പിന്നെ നമ്മൾ ഇതിന് ഈ ഷിമ്മി ആകുമ്പോഴത്തേക്ക് ഈ ഷിമ്മിയുടെ ഇട ഒരു ശകലം ഒതുക്കിയേക്കണേ. അതായത് ഞാൻ ഇതിന്റെ ഇറക്കം എടുത്തിരിക്കുന്നത് 18 ഇഞ്ചാണ്. 16 ഇഞ്ചും 2 ഇഞ്ച് തയ്യലും എല്ലാം കൂടെ കൂട്ടി 18 ഇഞ്ച് എടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ നമ്മൾ 14 ഇഞ്ച് വരെ വന്നിട്ട് ബാക്കി ഞാൻ അങ്ങ് ഓപ്പൺ ഇടുവാണ്. ഇവിടെ ഷിമ്മിയുടെ ഇവിടെ കയറാൻ വേണ്ടിയിട്ട് ഈ സൈഡ് താഴെ സൈഡ് ശകലം ഓപ്പൺ ഇടും രണ്ട് സൈഡിലും. അത് 14 ഇഞ്ച് താഴ്ചയിലാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. ഇനി നമുക്കിത് കട്ട് ചെയ്തുകൊണ്ട് വരാം. നമ്മളെപ്പോഴും കട്ട് ചെയ്യുമ്പോൾ വരയ്ക്കകത്തിട്ടേ കട്ട് ചെയ്യാവുള്ളൂ. കട്ട് ചെയ്ത് ഇനി നമുക്ക് ഇത് തയ്ച്ചോണ്ട് വരാം. ഇത് തയ്ക്കാൻ എളുപ്പമാണ് ഷിമ്മി തയ്ക്കാൻ. ഇത് കഴുത്ത്, ഇത് രണ്ട് കൈക്കുഴികൾ. അപ്പം നമ്മൾ ആദ്യം തന്നെ ഈ കഴുത്താണ് തയ്ക്കുന്നത്. ഈ കഴുത്ത് ചെറുതായിട്ടൊന്ന് മടക്കണം. തയ്യൽ അറിയാത്തവർ ഈ ചെറുതായിട്ടൊന്ന് മടക്കുന്നതിന്റെ മുകളിൽ കൂടെ ഒന്ന് തയ്ച്ചു. തയ്യൽ അറിയാവുന്നവർ ഇതൊന്ന് മടക്കിയിട്ട് പിന്നെ ഒന്നുകൂടെ മടക്കണം, ചെറുതായിട്ട് മടക്കണം. എന്നിട്ട് ഇത് മൊത്തം ഇങ്ങനെ റൗണ്ടായിട്ട് തയ്ച്ചു വരിക. അത് കഴിഞ്ഞ് ഈ കൈക്കുഴിയും തയ്ക്കുക, ഈ രണ്ട് കൈക്കുഴി. അപ്പോൾ ഇതിലെല്ലായിടും ഞാൻ തയ്ച്ചുകൊണ്ട് വരാവേ. അപ്പോൾ തന്നെ നമ്മൾ ഇത് ഇവിടെ തയ്ച്ചു, ഇവിടെ എല്ലാം തയ്ച്ചേ. ഇനി നമ്മൾ ഈ അടയാളപ്പെടുത്തിയിട്ടുണ്ടല്ലോ, ഇവിടെ അടയാളപ്പെടുത്തിയിട്ടില്ലേ, ഈ അടയാളം തൊട്ട് മോൾപോട്ടെ തയ്ക്കാവുള്ളൂ. ഇവിടെ വരും, ഇവിടെ തൊട്ട് താഴോട്ട് നമുക്ക് ഓപ്പൺ ഇടാനുള്ളതാണ്. ഇവിടെ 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 വരുമ്പോൾ അങ്ങ് നിർത്തിയേക്കണം. ഇവിടുന്ന് മോൾപോട്ട് നമ്മുടെ കൈക്കുഴി വരെ അടിച്ചു പോകണം. ഞാൻ ഇതിനകത്ത് തയ്ച്ചുകൊണ്ട് വരാവേ. അപ്പോൾ തന്നെ നമ്മൾ ഇതിന്റെ രണ്ട് സൈഡും തയ്ച്ചേ. ഇനി നമ്മളിത് തിരിച്ചിട്ടിട്ട് തിരിച്ചിടുക. തിരിച്ചിട്ടേ ഇനി നമ്മൾ ഇതിന്റെ സൈഡ് ആദ്യം തന്നെ ഈ സൈഡ് അടിച്ചു മാറ്റാവേ. ഇവിടെ അടിക്കുക, ഇവിടെ അടിച്ചിട്ട് ഇവിടം വരെ വന്നിട്ട് നേരെ ഇങ്ങോട്ട് വരണം. ഇങ്ങോട്ട് വന്ന് അത് അങ്ങനെ എന്നിട്ട് ഇവിടെ അടിക്കുക. ഇങ്ങനെ ഈ സൈഡും ആ സൈഡും നമുക്ക് അടിച്ചുകൊണ്ട് വരാം. അപ്പോൾ അതാണ് ഞാൻ ഇത് തയ്ച്ചെടുത്തേ, രണ്ട് സൈഡും തയ്ച്ചെടുത്ത്. ഇത് തന്നെ ഞാൻ പറഞ്ഞ ഇങ്ങനെയാണ് തയ്ക്കുന്നത്. കണ്ടോ, അതായത് നമ്മൾ ടോപ്പിനൊക്കെ തയ്ക്കുന്ന പോലെ ഇവിടം വരെ വരിക, പിന്നെ ഇങ്ങോട്ട് നീക്കുക, ഇവിടം വരെ വന്നിട്ട് പിന്നെ താഴോട്ട് ഇറക്കുക. ഇനി നമുക്കിതിൻ്റെ സൈഡ് അല്ല സൈഡും പോട്ടെ, ഈ താഴ്ഭാഗം ചെറുതായിട്ട് മടക്കി തയ്ച്ചുകൊണ്ട് വരാം. ഇതാണ് പെൺകുട്ടികളിടുന്ന ഷിമ്മി. കണ്ടോ, ഞാൻ ഇവിടെ ഓപ്പൺ ചെയ്തിട്ടില്ല. നമ്മൾ തുണി മടക്കുമ്പോൾ അങ്ങനെ മടക്കിയാൽ മതി. ഇതേണ്ടേ, ഇവിടെ എങ്ങും കട്ടിങ്ങില്ല, ഇവിടെയും കട്ട് ചെയ്തിട്ടില്ല. ഇതങ്ങനെ ആ രീതി വേണം തുണി മടക്കാൻ. ഇത് 30 ഇഞ്ച് വണ്ണമുള്ള ഒരു പെങ്കൊച്ചിനിടാൻ പറ്റിയ അളവാണ്. ഈ തുണി എങ്ങനെയാന്ന് ഞാൻ കാണിച്ചു തരാം മടക്കുന്നത്. ഇങ്ങനെ ഇവിടെ വെട്ടില്ല, അത് തുണി മടക്കുന്നത് നമ്മൾ നേരെ താഴോട്ട് മടക്കണം. ഇതിപ്പോ തുണിയാണെങ്കിൽ ഇത് നേരെ ഇങ്ങനെ മടക്കണം. ഇങ്ങനെ മടക്കുമ്പോൾ ഇവിടെ വെട്ട് വരത്തില്ല. അപ്പോൾ എൻ്റെ ഈ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം. പിന്നെ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.